ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് അടിപൊളി ഒരു വെറൈറ്റി കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, കൊത്തവരിക്കും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് ഉപ്പേരി വെക്കുക എന്ന് പറയും ഞങ്ങളുടെ അവിടെ. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താന്ന്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. അതിന് വേറെ വല്ല പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ട സാധനം പറഞ്ഞാൽ കൊത്തവര, ഉരുളക്കിഴങ്ങ്, വലിയുള്ളി. അപ്പോൾ വലിയുള്ളിയുടെ പകരം ചെറിയ ഉള്ളി എടുക്കണതാണ് ഏറ്റവും ടേസ്റ്റ് നല്ലതും, ഏറ്റവും നല്ലത് ചെറിയ ഉള്ളി എടുക്കണതാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു സവാളയാണ് വലിയുള്ളിയാണ് എടുത്തത്. അപ്പം എല്ലാവരും കൊത്തവരയ്ക്ക് വെക്കും. ഞാൻ എന്താ കുഞ്ഞത് കുഞ്ഞതായി മുറിച്ചിട്ടുണ്ട്. എല്ലാവരും പച്ചമുളക് അതേപോലെ തേങ്ങ കറിവേപ്പില ഇട്ട് വെക്കും. പക്ഷെ ഞാനിന്ന് വെറൈറ്റി ആയിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ പാലക്കാടുകാർക്ക് അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവരറിയണവരാണെങ്കിൽ സോറി, വല്ല തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിക്ക് വേണ്ടത് കൊത്തവരി, ഉരുളക്കിഴങ്ങും, ദാ വലിയുള്ളി, കറിവേപ്പില, ഇത്രയും സാധനം മതി. അപ്പം ഞാൻ കഴുകി മുറിച്ച് നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു ചട്ടി ഏതാ വെച്ചാൽ അത് നമ്മൾ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുക. ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടാകുമ്പോൾ ലേശം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ട് മാത്രം കടുകിടുക, അല്ലെങ്കിൽ പൊട്ടാൻ പിന്നെ കരിഞ്ഞു പോകും കടുക്. അതുകൊണ്ടാണ് എണ്ണ ചൂടായ ശേഷം കടുകിട്ട് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മ അവിടെ അരിഞ്ഞു വെച്ച വലിയുള്ളിയും അതേപോലെ കറിവേപ്പിലയും അതിലോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്ത് ചതയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അരിയരുത്, നന്നായി നമ്മൾ കല്ലിലിട്ട് ചതച്ചതിന് ശേഷം അതിട്ട് കൊടുത്താലും മതി. ഞാൻ എന്താ അവിടെ വലിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വലിയുള്ളിയും കറിവേപ്പിലയും എടുത്ത് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി വതക്കിയെടുക്കണം. കാരണം ഉപ്പിട്ട് കൊടുത്ത വേഗം ഉള്ളികൾ വതങ്ങി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലേശം പൊടി ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വതങ്ങിയ ശേഷം നമ്മൾ ഇവിടെ എടുത്ത് വെച്ച ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്, അതേപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഓരോ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി മാത്രം ചെറിയ സ്പൂണിലാണ് എടുത്തത്. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഈ ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഗ്യാസ് നമ്മൾ സിമ്മാക്കി വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മുളക് പൊടിയും എന്താ പറയുക മല്ലിപ്പൊടിയൊക്കെ നമ്മുടെ കരിയും, കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായി വതക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി വെച്ച അവിടെ കൊത്തവരി ഉരുളക്കിഴങ്ങും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അത് നമുക്ക് നന്നായി കഴുകിയിട്ടാണ് ഞാൻ വെച്ചത്. എന്നിട്ട് അത് വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് വാരി അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളം ചേർക്കാതെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡെങ്കിലും എല്ലാ മുളക് പൊടി അതിൻ്റെ മസാലയൊക്കെ എല്ലാവിടെയും പിടിക്കണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. ഗ്യാസ് സിമ്മാക്കിയിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. സിമ്മാക്കണ്ട, ഒന്ന് മീഡിയം വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലോട്ട് വെള്ളം ചേർത്താൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഒരു പച്ചച്ചൂര് വരും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ലേശം എത്രയാ വെച്ചാൽ വെള്ളം ചേർത്ത് കൊടുക്കുക, വേവിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് എടുത്ത കാരണം എനിക്ക് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വേണ്ടി വന്നു വെള്ളം. അത് ഒഴിച്ചു കൊടുത്ത് ലേശം ഉപ്പ് നോക്കിയിട്ട് നമുക്ക് പോരെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിട്ടോ. പത്ത് മിനിറ്റോളം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നന്നായി വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അടച്ച് വെച്ചില്ല. പിന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ കുറച്ച് നേരം കത്തിച്ചിട്ടുണ്ടായിരുന്നു. തിരി ഒന്ന് ഇളക്കി വിട്ടിട്ട് ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേഗം വെള്ളം വറ്റി. അപ്പോൾ നമ്മുടെ ഇവിടെ കൊത്തവരി ഉരുളക്കിഴങ്ങും കൂടിയുള്ള ഉപ്പേരി കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചുടു ചോറിൻ്റെ ഒപ്പം ഇതൊന്ന് ഒരുപാട് വെള്ളം വറ്റണ്ട, ലേശം ഒരു നനവിരിക്കട്ടെ. അപ്പോൾ അതൊക്കെ കഴിട്ട് ചോറിൻ്റെ ഒപ്പം തിരിയിട്ട് കഴിക്കാൻ നല്ല പെനഞ്ഞ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മറക്കരുത്. ബായ്.